നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. PV അൻവറിനെതിരെ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇടത് പശ്ചാത്തലത്തിലുള്ള ആളല്ല അൻവറെന്നും കോൺഗ്രസിൽ നിന്നും വന്ന ആളാണ് അൻവറെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും മുഖ്യമന്ത്രി ഇതിനോടകം വ്യക്തമാക്കി. അതുപോലെ P Sasi CPM സംസ്ഥാന സമിതി അംഗമാണെന്നും പാർട്ടി പറഞ്ഞതനുസരിച്ച് തൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണെന്നും അദ്ദേഹത്തിനെ ഒരു രീതിയിലുള്ള സംശയത്തിൻ്റെ നിഴലിലും കൊണ്ടുവരേണ്ട കാര്യമില്ല എന്നും ഒരു പരിശോധനയ്ക്കും വിധേയനാക്കേണ്ട കാര്യവുമില്ല എന്നും ഒരു തെറ്റായ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തില്ല എന്നും ഇനി അങ്ങനെ ഉണ്ടെന്നാരെങ്കിലും പറഞ്ഞാൽ തന്നെ അതെല്ലാം തള്ളിക്കളയുകയും ചെയ്യുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും അൻവറോ അതുപോലെ മറ്റുള്ള ആരെങ്കിലുമോ നൽകുന്ന പരാതിയിന്മേൽ അതേപടി നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയല്ല അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കവേ കൂട്ടിച്ചേർത്തു. നിയമപ്രകാരമല്ലാത്ത മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പി ശശിയോട് അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ടാകുമെന്നും അത് ചെയ്തു കൊടുക്കാത്തതിൻ്റെ വിരോധം മനസ്സിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ ശശിയെ പോലെയുള്ളവരെ മാറ്റാൻ കഴിയില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതുപോലെ തന്നെ അജിത് കുമാറിനെതിരെ ഉയരുന്ന പരാതികളിൽ അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ടെന്നും അതിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ തീരുമാനങ്ങൾ, ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അതുപോലെ തന്നെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ നേതാക്കളെയോ സംഘടനാ നേതാക്കളെയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഔദ്യോഗികമായ കൃത്യനിർവഹണത്തെ ബാധിക്കുന്ന തരത്തിൽ മാറിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാകും ഇതിനൊക്കെ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. PV Anwar പരാതി നൽകുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളോട് ദിവസങ്ങളോളം സംസാരിക്കുകയുണ്ടായി. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. അതിൻ്റെ അന്വേഷണം നടക്കുന്നു. മുൻവിധികളോടെ ഒരു കാര്യങ്ങളെയും കാണാനാകില്ല എന്നും അന്വേഷണ വിധേയമായി SP-യെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്തു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അസാധാരണമായ രീതിയിൽ അല്ലെങ്കിൽ സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ചു എന്നത് പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി കൈക്കൊണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി കസേരയിലിരുന്ന് അൻവർ തനിക്കു തന്ന പരാതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് MLA ആണെന്നുമുള്ള ബോധ്യം അൻവറിനുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തണമായിരുന്നു എന്നതും അതിനുശേഷമായിരുന്നു പരസ്യ നടപടികളിലേക്ക് പോകേണ്ടിയിരുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. സാധാരണ നിലയിൽ തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കേണ്ടിയിരുന്ന നടപടിയായിരുന്നില്ല അൻവർ സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചു. എന്തായാലും മുഖ്യമന്ത്രി PV അൻവറിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു പശ്ചാത്തലമാണിപ്പോഴുള്ളത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ പ്രിയ പ്രേക്ഷകർക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.